Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രമാണ് മിസ്സ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അവരുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കുമൊന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. How deeply they are missing you. അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു. spiritual അവർക്ക് നിങ്ങളെ എത്രമാത്രമാണ് മിസ് ചെയ്യുന്നത്. അതുപോലെ അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുകൂടി നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. Archangels, guardian angels, their current situation and how deeply they are missing you. അവർക്ക് നിങ്ങളെ എത്രമാത്രമാണ് മിസ് ചെയ്യുന്നത് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ and their current situation. Current situation എന്താണ്, അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെ എത്രമാത്രമാണ് മിസ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. ഡെഫിനറ്റ്ലി അവരുടെ ജീവിതത്തിൽ ഒരു വിക്ടറി അല്ലെങ്കിൽ ഒരു സക്സസ് ഉണ്ടായത് നിങ്ങൾ എന്നാണോ അവരുടെ ലൈഫിൽ വന്ന് ചേർന്നത് ആ ഒരു മൊമെൻറ്റിലാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട് ഈ വ്യക്തി. അവരുടെ ലൈഫിന് തന്നെ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ കൊണ്ടുവന്നത് നിങ്ങളായിരുന്നു, നിങ്ങളുടെ പ്രസൻസ് ആയിരുന്നു എന്ന് ഈ വ്യക്തി ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. മേ ബി ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലായിരിക്കാം. മേ ബി അവരുടെ ഭാഗത്തുള്ള എന്തെങ്കിലും തെറ്റുകൾ കൊണ്ടോ അല്ലെങ്കിൽ അവരായിട്ട് തന്നെ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയതോ ആയിരിക്കണം കുറച്ച് പേർക്കെങ്കിലും. പക്ഷേ ഇപ്പോൾ ഈ ഒരു റിയാലിറ്റി അവർ മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് കഴിയുന്നില്ല. അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ല. അവർ നിങ്ങളുടെ മുന്നിലെത്തിയാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്.
ഈ റിലേഷൻഷിപ്പിൽ സ്റ്റാർട്ടിങ് ടൈമിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റെബിലിറ്റി ഒന്നും ഈ ഒരു സമയത്ത് കാണുന്നില്ല. കാരണം നിങ്ങൾക്ക് പരസ്പരം പല കാര്യങ്ങളിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ട്. കൂടുതൽ പേർക്കും അങ്ങനെയുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു വേർപാട് ഉണ്ടാക്കിയതെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ ഭാഗത്ത് ഒരുപാട് ഒരുപാട് തെറ്റുകളുണ്ട്. ഓക്കെ, പല കാര്യങ്ങളും ക്ലാരിഫൈ ചെയ്യാണ്ട് അല്ലെങ്കിൽ പലതും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ടൊക്കെ ഈ വ്യക്തി നിങ്ങളോട് പെരുമാറിയത് കൊണ്ട് ഈ വ്യക്തിയെ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനിലേക്ക് എത്തിച്ചേർന്ന് പോയതായിരിക്കാം. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഈ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ലെസൺസ് ആ വ്യക്തി അറിഞ്ഞിട്ടുണ്ട്. അതായത് അവർ അവർക്ക് അവർക്ക് അവരുടെ ലൈഫിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ് നിങ്ങളെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രമാത്രം ആ വ്യക്തിക്ക് നിങ്ങളെ മിസ്സാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇപ്പോൾ എന്ത് ത്യജിച്ചിട്ടായാലും അല്ലെങ്കിൽ എന്തൊക്കെ സ്ട്രഗിൾസ് അവർ എക്സ്പീരിയൻസ് ചെയ്തിരുന്നാലും അവരുടെ ലൈഫിൽ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നാലും അതിനെല്ലാം തന്നെ അവരെ തകർത്തുകൊണ്ട് നിങ്ങളുടെ അരികിൽ വരാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അവരുടെ മനസ്സിൽ ഒരു ചിന്തയുള്ളത്, ഈ ഇനിയും അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി നിങ്ങളുടെ അരികിൽ വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിലാണ്. അവർ അവർ ചെയ്തു പോയ തെറ്റിൽ അവർ ഒരുപാട് ഒരുപാട് വേദനിക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ സഡനായിട്ട് എടുത്തൊരു തീരുമാനമായിരിക്കാം ഈ ഒരു അവസ്ഥയിൽ അവരെ കൊണ്ടെത്തിച്ചത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് എടുക്കണം എന്നുള്ളത്. അതൊരു പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇത്രയും ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും അവർ വളരെയധികം ഒരു അനുയോജ്യമായിട്ടുള്ളൊരു സമയം ഉണ്ടാകുമ്പോൾ വളരെയധികം പോസിറ്റീവ് മൈൻഡോട് കൂടി നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഈ വ്യക്തിയുള്ളത്. കാരണം ഇനിയും ഈ ഒരു സാഹചര്യത്തിൽ തുടർന്ന് പോകാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയില്ല. അത്രമാത്രം അത്രമാത്രമാണ് ആ വ്യക്തി നിങ്ങളെ മിസ്സ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, ഈ വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പലർക്കും നിങ്ങളുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണറായിട്ട് വരുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ life പാർട്ട്ണറായിട്ട് വരാൻ പോലും എന്താണ് സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ ഈ വ്യക്തിയിൽ വിശ്വസിക്കുക. ആ വ്യക്തിയിൽ കുറച്ച് തെറ്റുകൾ അത് തിരുത്താനായിട്ടുള്ള അല്ലെങ്കിൽ അത് തിരിച്ചറിയാനായിട്ടുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ആ വ്യക്തിയുടെയും നിങ്ങൾക്കുമിടയിൽ ഈ ഒരു സെപ്പറേഷനായിട്ട്. അത് ഒരു യൂണിവേഴ്സൽ പ്ലാൻ ആയിരിക്കാം. നിങ്ങൾ ഈ ഒരു സമയത്ത് അനുഭവിക്കുന്ന ഈ ഒരു വേദന അല്ലെങ്കിൽ സെപ്പറേഷനൊക്കെ യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു ഡിസിഷൻ ആയിരിക്കാം. അതുകൊണ്ട് അനുയോജ്യമായിട്ടുള്ള ടൈമിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിൽ വന്നു ചേരുമെന്നുള്ളതിൻ്റെ ഒരു കാർഡാണ്, ഒരു വ്യക്തതയാണ് ഈ കാർഡ് നൽകുന്നത്. ഒരു പോസിറ്റീവ് മൂമെൻറ്റ് തീർച്ചയായിട്ടും ഈ വ്യക്തിയിൽ നിന്നുണ്ടാവും. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഡിസിഷൻ തീർച്ചയായിട്ടും ഈ വ്യക്തി എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു സക്സസ് അല്ലെങ്കിൽ ഒരു ഒരു വിക്ടറി ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഓക്കെ, കാരണം നിങ്ങൾ രണ്ടുപേരും പരസ്പര പൂരകങ്ങളാണ്. ഒരാൾ മറ്റൊരാളുടെ ലൈഫിൽ ഉണ്ടായാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിന് തന്നെ ഒരു കംപ്ലീഷൻ ഉണ്ടാവുള്ളൂ, ഒരു ബാലൻസ് കിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഇത് കുറച്ച് പേർക്കെങ്കിലും സോൾമേറ്റ് അല്ലെങ്കിൽ twinflame കണക്ഷൻ ആണ്. ഓക്കെ, നിങ്ങളിൽ പലർക്കും പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഈ വ്യക്തിയെ കണ്ടുമുട്ടിയ നാൾ മുതൽ തന്നെ ഈ വ്യക്തിയിൽ ഈ വ്യക്തിയെ നേരത്തെ നിങ്ങൾക്ക് അറിയാവുന്നത് പോലെയുള്ള ഫീലിങ്സ്, അല്ലെങ്കിൽ ഈ വ്യക്തിയെ റിപ്പീറ്റായിട്ട് നിങ്ങൾ ഡ്രീംസിൽ കാണുക, ഈ വ്യക്തിയുമായിട്ട് സാമ്യമുള്ള കാര്യങ്ങൾ, ഈ വ്യക്തിയെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ ഡെയിലി ലൈഫിൽ നിങ്ങൾ കാണുക, ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള പാസ്റ്റ് life കണക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വ്യക്തിയുടെ ആബ്സെൻസിൽ ഈ വ്യക്തി നിങ്ങളുടെ അരി അരികിലുള്ളത് പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, നിങ്ങൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാൻ കഴിയുന്നില്ല. എപ്പോഴും ഈ വ്യക്തിയുടെ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന എക്സ്പീരിയൻസ് ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തികളിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആ വ്യക്തി വളരെയധികം എന്താണ് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഈ വേർപാടിൽ നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ ചെയ്തതിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. അവർ ചെയ്തു പോയതിൽ അല്ലെങ്കിൽ അവരെടുത്തൊരു തീരുമാനത്തിലൊക്കെ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി വരാനുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്? How deeply they are missing you. Clarification. ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്? ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? ക്ലാരിഫിക്കേഷൻ. ഓക്കെ, നിങ്ങളുടെയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയും ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് കാണുന്നത്. മേ ബി ഈ വ്യക്തിയുടെ ലൈഫിൽ ഈ വ്യക്തിക്ക് കുറച്ച് ഫിനാൻഷ്യലോ അല്ലെങ്കിൽ കരിയറിലോ ഒക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഒരു മാറ്റത്തിലൂടെ കടന്നു പോകണം. അതിലൊക്കെ അവർക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു സമയമാണ്. വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ റിലേഷൻഷിപ്പിലും വളരെ പെട്ടെന്നുള്ള മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ്. മേ ബി ഇപ്പോൾ യെസ് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ പോസിബിലിറ്റി ആണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ള ആ ഒരു ടൈം കാണുന്നുണ്ട്. ഫൈവ് ആൻഡ് സിക്സ് ഈ രണ്ട് നമ്പേഴ്സും ഈ ഒരു സമയത്ത് സിഗ്നിഫിക്കൻ്റ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യുക. അതായത് ഈ വ്യക്തി നിങ്ങളോട് ഒരു കാര്യം തുറന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതൽ കാണുന്നത്. ഓക്കെ, ആ ഒരു കമ്മ്യൂണിക്കേഷൻ വഴി നിങ്ങൾ വീണ്ടും ഒന്നിച്ച് ചേരുന്നതായിരിക്കും. ഓക്കെ, അതിനുള്ള വലിയൊരു സാധ്യതയാണ് നമ്മളുടെ ക്ലാരിഫിക്കേഷനിലൂടെ കാണുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഉള്ള റീയൂണിയന് വേണ്ടിയിട്ട് അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അത്രത്തോളമാണ് അവരിപ്പോൾ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. When I met you, my life completely changed. I don't wish to lose you. Okay, നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതൽ ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. You are my strength. നിങ്ങൾ നിങ്ങളാണ് അവരുടെ ആ ഒരു strength. And I really want to be with you, but I just don't know how we are going to make this work. Okay, ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളുടെ അരികിൽ വന്ന് ചേരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്, നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുകയാണ്. പക്ഷെ എങ്ങനെയാണ് ഇത് പോസിബിൾ ആകുന്നതെന്ന് ആ വ്യക്തിക്ക് അറിയില്ല. And I can't live without you. അപ്പോൾ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ അവർക്ക് നിങ്ങളില്ലാണ്ട് ഒരു നിമിഷം പോലും കഴിയാനായിട്ട് പറ്റുന്നില്ല. I regret to hide truth from you. Okay, അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ആ വ്യക്തി മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിലെല്ലാം ആ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. Let's spend some time together. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് ടൈം ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങൾ നിങ്ങളോട് എന്തോ ഒരു കാര്യം ആ വ്യക്തിക്ക് തുറന്ന് പറയാനുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് മനസ്സിലാക്കുക. My heart is calling you. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ടൊക്കെ ഈ വ്യക്തി ചിന്തിക്കുകയാണ്. And I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, നിങ്ങളെ അവരുടെ ലൈഫിൽ ലഭിച്ചതിൽ അവരത്രയും ഭാഗ്യശാലി എന്ന് ഈ വ്യക്തി കരുതുകയാണ്. നിങ്ങളെ കണ്ടുമുട്ടാനുള്ള ആ ഒരു മണിക്കൂറുകളും നിമിഷങ്ങളും എണ്ണി ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. I feel attracted towards you. ഇപ്പോൾ നിങ്ങളോട് അവർക്ക് ഒരുപാട് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്ന ഒരു സമയം കൂടിയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറാണ് ഉള്ളത്. മേ ബി അത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ക്യാരക്ടറായിരിക്കാം. ടു മന്ത്സ്, രണ്ട് മാസം, അതൊരു പോസിബിലിറ്റി ആയിരിക്കാം. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ളവരുണ്ട്. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏപ്രിൽ മന്ത് കിട്ടിയിട്ടുണ്ട്. today, ഇന്നത്തെ ദിവസം, eighteen twenty five six three nine എന്നുള്ളൊരു നമ്പർ, അതും ഒരു ഏഞ്ചൽ നമ്പറാണ്. ട്രിപ്പിൾ വൺ എഗെയിൻ ഒരു ഏഞ്ചൽ നമ്പറാണ്. ലെറ്റർ എസ്, ജനുവരി മന്ത് ഈ ഒരു റിലേഷൻഷിപ്പിൽ സിഗ്നിഫിക്കൻ്റ് ആണ്. Twenty three I twenty five true love, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ഒരു ട്രൂ love ആണ് എന്നുള്ളൊരു മെസ്സേജാണ്. കാപ്രിക്കോൺ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കണം. ലെറ്റർ എസ്, പർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്. Number ten, letter C, November month significant ആണ്. This month okay. Thirty one, health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. ഫ്ലവേഴ്സ്, ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് കൂടുതൽ ഒരു സിഗ്നിഫിക്കൻസ് ഉള്ളതായിട്ട് കാണുന്നു. ടീച്ചർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കണം. July month, medical field, little bit of time, വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ വരുന്ന റിലേഷൻഷിപ്പ് ഉള്ളവരുണ്ട്. ജൂൺ മന്ത് ത്രീ, റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുണ്ട്. Eleven eleven eleven, okay, angel നമ്പേഴ്സാണ് വരുന്നത്. Letter L, letter V, letter B, number sixteen, purple colour, letter T, abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ഇതൊരു ലോങ് ഡിസ്റ്റൻസിലെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. Next seventy two hours and spiritual path ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ആൻഡ് ഫൈനലി നമ്പർ തേർട്ടി. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓൾ റൈറ്റ്, അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ജനറൽ റീഡിങ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.